നമസ്കാരം. ഇസ്രയേലി airforce വരും മാസങ്ങളിൽ അതിന്റെ പഴക്കം ചെന്ന പാട്രിയറ്റ് air defence സിസ്റ്റങ്ങളോട് വിട പറയും എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഈ മിസൈൽ സംവിധാനത്തിന് പകരം കൂടുതൽ നൂതനമായ വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സൈന്യം പറയുന്നു. ഫെബ്രുവരി മുതൽ നിരവധി പാട്രിയറ്റ് ബാറ്ററികൾ ഒഴിവാക്കുന്ന പ്രക്രിയയിലാണെന്നും പകരം അയൺ ഡോം പ്രവർത്തിപ്പിക്കാൻ തങ്ങളുടെ ജീവനക്കാർക്ക് പരിശീലനം നൽകുമെന്നും ഇസ്രയേൽ വ്യോമസേന അറിയിച്ചു. ഇസ്രയേൽ സൈനിക വെബ്സൈറ്റിൽ ഇന്ന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം അനുസരിച്ച് പാട്രിയറ്റ് വ്യോമപ്രതിരോധ സംവിധാനം രണ്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായും ഒഴിവാക്കും. ഞങ്ങൾ നിലവിൽ എണ്ണം കുറയ്ക്കുന്ന പ്രക്രിയയിലാണ് എന്നും പാട്രിയറ്റ് പ്രവർത്തിപ്പിക്കുന്ന ഏരിയൽ ഡിഫൻസ് അരയുടെ നൂറ്റി മുപ്പത്തെട്ടാം ബറ്റാലിയന്റെ തലവൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധത്തിൽ ഇറാഖിൽ നിന്ന് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ട ചില സ്കഡ് മിസൈലുകൾക്കെതിരെ യു എസ് പ്രവർത്തിപ്പിച്ച പാട്രിയറ്റ് മിസൈൽ ബാറ്ററികൾ അന്ന് വിജയകരമായി വിന്യസിച്ചിരുന്നു. യു എസ് നിർമ്മിത ഈ സംവിധാനം അതേ വർഷം തന്നെ ഔദ്യോഗികമായി ഇസ്രയേൽ സൈന്യത്തിൽ പ്രവേശിച്ചു. യുദ്ധവിമാനം വെടിവെക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ സംവിധാനം രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേലി വ്യോമാതിർത്തി ലംഘിച്ച ഒരു സിറിയൻ യുദ്ധവിമാനം ഉൾപ്പെടെ പത്ത് ലക്ഷ്യങ്ങൾ മാത്രമാണ് തടഞ്ഞത് എന്നും ഇസ്രയേൽ വ്യോമസേന പറയുന്നു. ഇസ്രയേലിന്റെ മൾട്ടി ടയർ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും താഴ്ന്ന പാളിയാണ് അയൺ ഡോം. ഇടത്തരം റേഞ്ച് പ്രൊജക്ടൈലുകളെ വെടിവെക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഡേവിഡ് സ്ലിംഗ് സംവിധാനമാണ് മധ്യനിരയിൽ പ്രവർത്തിക്കുന്നത്. വലിയ ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത ആരോസാണ് ഏറ്റവും ദൈർഘ്യമേറിയ സംവിധാനങ്ങൾ. അങ്ങനെ ശക്തമായ രീതിയിലാണ് ഇസ്രയേൽ സൈന്യം ഇസ്രയേലിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നത്. ഇറാനിൽ നിന്ന് നൂറുകണക്കിന് പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ വ്യോമപ്രതിരോധ നിര അതിന്റെ എക്കാലത്തെയും വലിയ പരീക്ഷണത്തിന് വിധേയമായതിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഈ നീക്കം വരുന്നത്. മിക്കവാറും എല്ലാം U S, Jordan, U K, France എന്നിവയുടെ സഹായത്തോടെയാണ് അന്ന് തകർത്തത്. റഷ്യൻ മിസൈലുകൾക്കെതിരെ ആകാശത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന യുക്രൈൻ യു എസിനോട് വളരെയധികം ആവശ്യപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയാണ് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.